പ്രായപരിധി മാനദണ്ഡം മത്സരിക്കുന്നതിന് കൊണ്ടുവന്നത് പിണറായി വിജയനാണ്. എന്നിട്ട് പിണറായി വിജയന് അത് ബാധകമല്ല, പുള്ളിക്ക് മത്സരിക്കാം. പെൺകുട്ടികളുടെ അടിവസ്ത്രങ്ങളിൽ രഹസ്യഭാഗങ്ങളിലാണ് മയക്കുമരുന്ന് ഒളിപ്പിച്ച് കാരിയർമാരാക്കി യുവന്മാർ കൊണ്ടുപോകുന്നത്. ഈ മുഹമ്മദ് റിയാസിന്റെ ഈ പാൻറ് ഇട്ടിട്ട് ജട്ടിയിടുന്നതിനെ കുറിച്ചാണ് ഈ പരിഷ്കാരങ്ങൾ, ഇത്തരം പരിഷ്കാരങ്ങൾ. നമസ്കാരം. കേരളത്തിൽ ടൂറിസം വകുപ്പിലും പൊതുമരാമത്ത് വകുപ്പിലുമൊക്കെ വളരെ വളരെ വലിയ പരിഷ്കാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ല നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുകയാണ് നമ്മുടെ ടൂറിസം പൊതുമരാമത്ത് മന്ത്രിയായ പി എ മുഹമ്മദ് റിയാസ്. ഇപ്പോഴിതാ തലസ്ഥാനത്തെ രണ്ട് പാലങ്ങൾ ദീപാലങ്കൃതമാക്കാൻ വേണ്ടി ഉള്ള നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കേര തലസ്ഥാന നഗരിയിലെ റോഡുകളെല്ലാം തകർന്നു തരിപ്പണമായി കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത രീതിയിൽ കിടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു പരിഷ്കാരം നടത്തുന്നത്. ഇതിനു മുൻപ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇവിടെ മാനവീയം വീഥി നൈറ്റ് ലൈഫിന് വേണ്ടി തുറന്നു കൊടുത്തിരുന്നു. എന്നാൽ അവിടെ ഓരോ ദിവസവും അക്രമ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ മുടക്കി അയ്യൻകാളി ഭവനടുത്തുള്ള ആ ഒരു നൂറ്റി നാൽപ്പതോ ഇരുന്നൂറോ മീറ്റർ റോഡ് കൂടി, ട്രിഡയുടെ സമീപത്തുള്ള സൈഡിലുള്ള റോഡ്, തെക്ക് വശത്തുള്ള റോഡ് കൂടി നൈറ്റ് ലൈഫിന് വേണ്ടി തയ്യാ പിന്നെ ഒരുക്കാൻ തുടങ്ങുകയാണ് എന്നാണ് അറിയുന്നത്.
ട്രിഡ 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 മന്ദിരത്തിന്റെ ആ സൈഡിലുള്ളത് അല്ല, അതിന്റെ തെക്ക് വശത്ത് അല്ലേ
അപ്പോൾ ഈ എന്താണ് ഈ കാരണം ഞാനിപ്പോഴും പലപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ പാൻറ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ അടിവസ്ത്ര ജട്ടി ഇടും പോലെയാണ് നമ്മുടെ പിണറായി സർക്കാരിന്റെ പദ്ധതി.
നമ്മുടെ പദ്ധതികൾ, നമ്മുടെ പരിഷ്കാരം
കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ ജനങ്ങളുടെ പണം എടുത്ത് ദൂർത്തടിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കറങ്ങുമ്പോൾ അവിടെ പല പരിഷ്കാരങ്ങളും കാണും. അപ്പോൾ ഇതൊക്കെ ഇവിടെ നടപ്പിലാക്കണം എന്ന് വിചാരിച്ച് നടപ്പിലാക്കും. പക്ഷേ ഇവിടെ ക്ഷേമ പെൻഷൻ ഇല്ല, യഥാർത്ഥ ഒരു റോഡില്ല, സഞ്ചാരയോഗ്യമായ റോഡില്ല, അങ്ങനെ പല പ്രാഥമികമായിട്ടുള്ള പൗരന്മാർക്കുള്ള പല സംഭവങ്ങളും ഇവിടെ ഇല്ല. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പാൻറ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ജട്ടി ഇടുന്ന ഒരു ഭരണപരിഷ്കാരമാണ് നമ്മുടെ പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തിക്കൊണ്ട്. അല്ല, അത് ഏകദേശം ചില പദ്ധതികളൊക്കെ അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രധാന കുഴപ്പമെന്ന് പറയുന്നത്, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കുള്ള ഏറ്റവും വലിയ തകരാറെന്ന് പറഞ്ഞാൽ, ജനങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ആ പദ്ധതി എത്രമാത്രം പ്രയോജനകരമാണ്, ജനങ്ങൾക്ക് തന്നെ പ്രയോജനകരമാണ്, നാളെ എങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിൻ്റെ ഫോളോ അപ്പ് എങ്ങനെയായിരിക്കും, ആ ഫോളോ അപ്പ് നടത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ, അതിന് വേണ്ട റിസോഴ്സസ് എന്തൊക്കെയാണ്, ആ റിസോഴ്സസ് നമുക്ക് എല്ലാ പ്രാവശ്യവും കിട്ടുമോ, ഇതൊക്കെ നോക്കണം. ഇതെല്ലാം നോക്കി വേണം നമ്മളൊരു പദ്ധതി പ്ലാൻ ചെയ്യാൻ. അത് അവര് ഈ പറയുന്ന വിദേശ രാജ്യത്ത് അവർ കറക്റ്റായിട്ട് അവർ നോക്കി അതിൻ്റെ അവർ പ്ലാൻ ചെയ്ത് അതിൻ്റെ റിസോഴ്സ് എല്ലാം ഉണ്ടാകും. ഉള്ള നമുക്ക് ഇത്ര വർഷത്തേക്ക് ഈ പദ്ധതി കൊണ്ടുപോകണമെന്ന് ആ ഇത്ര വർഷത്തേക്കുള്ള പത്ത് വർഷം അല്ലെങ്കിൽ അമ്പത് വർഷമാണെങ്കിൽ നൂറായിക്കോട്ടെ, ആ അതിനുള്ള എല്ലാ റിസോഴ്സും അവർ കണ്ടെത്തി വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല, നമ്മളൊരു പദ്ധതി പെട്ടെന്ന് അങ്ങോട്ട് അനൗൺസ് ചെയ്യുക, അതിൻ്റെ ക്രെഡിറ്റ് നേടിയെടുക്കുക. ആ ക്രെഡിറ്റ് നേടിയെടുത്ത് കഴിഞ്ഞ് അതിൻ്റെ പടവും ഫോട്ടോയൊക്കെ പത്രങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു മാസം ഒന്നര മാസം അത് നടന്നു പോകും, അത് കഴിയുമ്പോൾ അതങ്ങ് വീഴും. ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇതാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ വീക്ഷണമില്ലായ്മയുടെ ഏറ്റവും തകരാറ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന പദ്ധതി പോലും ഏകദേശം അതുപോലെ തന്നെ വരാനാണ് സാധ്യത.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ തലസ്ഥാന നഗരത്തിലെ സഞ്ചാരയോഗ്യമായ ഒറ്റ റോഡ് പോലും ഇല്ലാത്ത സ്ഥിതിക്ക് ഇവിടെ രണ്ട് പാലങ്ങൾ, അതായത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന്റെ ആ മേൽപ്പാലവും അതുപോലെ അതിന്റെ അണ്ടർ പാസേജും, ഈ രണ്ട് പാലങ്ങളിലും ദീപാലങ്കൃതമാക്കുന്നു.
ആ അണ്ടർ പാസേജ്.
എന്ത് എന്ത് വിഡ്ഢിത്തരമാണ്! കാരണം ഇത് ഇത് ഇതിൽ കൂടെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? കൈയിട്ട് വാരാൻ പുതിയ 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 പദ്ധതികൾ ഇവർ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം കിട്ടുന്നത് കൈയിട്ട് വാരുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കിഴക്കേക്കോട്ടയിലെ ഒരു മേൽപ്പാലം. അത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ മേൽപ്പാലം കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് നഗരത്തിലെ വളരെ തിരക്കുള്ള ഭാഗമായ കിഴക്കേക്കോട്ടയിൽ ഒരു മേൽപ്പാലം നിർമ്മിച്ചത്.
അതെ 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 അതെ
എന്നാൽ അവിടെ കുറച്ച് കുട്ടികളും മറ്റുള്ളവരും പോകുന്നതല്ലാതെ അവിടെ ആരും പോകുന്നില്ല. ഈ വരുന്ന ആൾക്കാരെ തടഞ്ഞ് ഇതുവഴി കയറ്റിവിടാനുള്ള ഒരു നടപടി ട്രാഫിക് പോലീസോ പോലീസോ അല്ലെങ്കിൽ അധികൃതരോ ഒന്നും സ്വീകരിക്കുന്നുമില്ല.
ഇല്ല,
അപ്പൊ എന്ത് എന്താണ് ഇതിൽ പിന്നെ ആ ഒരു കോടിക്കണക്കിന് രൂപ മുടക്കിയത് കൊണ്ട് എന്താണ് ഗുണം? അതുപോലെ തന്നെയാണ് നമ്മുടെ ഇപ്പോൾ പൊളിഞ്ഞ് പൊളിച്ചു മാറ്റിയ, കഴിഞ്ഞ ആഴ്ച പൊളിച്ചു മാറ്റിയ വഴുതക്കാട് വിമൻസ് കോളേജിന്റെ അടുത്തുള്ള നടപ്പാത.
ഇത് വഴുതക്കാട് ആ ആ ആ നടപ്പാത,
അതായത് ഒരു ഇരുന്നൂറ് മീറ്ററോ നാനൂറ് മീറ്ററോ എന്തോ ഫുട്പാത്ത് വഴി നടപ്പ,
അതായത് മെൻസ് കോളേജിന്റെ തെക്കേറ്റത്തെ ഗേറ്റിൽ നിന്നും ഏകദേശം പകുതി ദൂരം വരെ, അതായത് കലാഭവന്റെ കലാഭവന്റെ അടുത്തൊന്നും വന്നില്ല, ആ കുറച്ച് ദൂരം, ഒരു ഇരുന്നൂറ് മീറ്റർ ഒന്നും ഇല്ല, ഒരു നൂറ് നൂറ് അത്ര ഇല്ല, ഇരുന്നൂറില്ല, ഇരുന്നൂറില്ല, നൂറോ നൂറ്റമ്പതോ മീറ്ററേ വരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അതായത് പരമാവധി അര കിലോമീറ്റർ, ആ അതെ, ആ ഇരുന്നൂറ് മുന്നൂറ് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, ആ ഇത്ര
എൻ്റെ കണക്ക് നോക്കണം എന്തായാലും.
ആ അത്രയേ ഉള്ളൂ. അപ്പൊ അതിന്റെ മുകളിലായിട്ട് ഇവരൊരു ഒരു എന്താണ് ഒരു പോളികാർബൺ ഷീറ്റ് കൊണ്ട് ഒരു മേൽക്കൂര നിർമ്മിച്ചിരിക്കണം.
ആ
ഒന്നാമത് അവിടെ മരങ്ങളുണ്ട്, അവിടെ മരത്തിന്റെ തണലുള്ളത് കൊണ്ട് ആ ഭാഗത്ത് ഇതിന്റെ ആവശ്യമില്ല. ഇനി ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി ഇത് ഈ ഒരു മേൽക്കൂര ഉണ്ടാക്കിയത് കൊണ്ട് എന്താണ് ഗുണമുണ്ടായത്? പിന്നെ കുറെ വനിതകളുടെ ആ സ്ത്രീ സൗഹൃദ നടപ്പാത എന്നാണ് അതിന് പേരിട്ടിരുന്നത്.
അത് സ്ത്രീ സ്ത്രീ സൗഹൃദം, അതെ സ്ത്രീ സൗഹൃദം
അതിനെ കുറെ സ്ത്രീകളുടെ പടങ്ങൾ, ആനിമ സ്ക്രീൻ അങ്ങനെയുള്ള കുറെ വനിതകളുടെ ചിത്രങ്ങളും അതിൽ പതിപ്പിച്ചിരുന്നു. അതിനുശേഷം അതിനു മുമ്പ് വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജി ഐ പൈപ്പാണ് ഇവർ ഉദ്ദേശിച്ചത്. പിന്നീട് അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ പൈപ്പാക്കി. അതായത് പി ഡബ്ല്യു ഡി അവിടെ മുമ്പ് ടൈല് വിരിച്ചിരുന്നു. ആ ടൈല് വിരിച്ചിരുന്ന ടൈലിന് പോലും രണ്ടാമത് കരാറുകാരൻ പണം എഴുതിയെടുത്തു എന്നുള്ളതാണ്.
പണം എഴുതിയെടുക്കും, അല്ല അതിനുവേണ്ടിയാണല്ലോ,
അത് കരാറുകാരനല്ല, അതിനെ കരാറുകാരനെ കൊണ്ട് കോർപ്പറേഷൻകാർ ചെയ്യിപ്പിച്ചതാണ്.
അതെ അതെ അല്ല അതിനുവേണ്ടിയാണല്ലോ ഈ പദ്ധതി കൊണ്ടുവരുന്നത്, അല്ലാതെ
അത് ആ വെറും രണ്ടര വർഷങ്ങൾക്കുള്ളിൽ അതിനെ വീണ്ടും ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പൊളിച്ചു മാറ്റി.
പൊളിച്ചു പൊളിച്ചു മാറ്റി.
അപ്പൊ ഇത്തരത്തിൽ എന്തൊക്കെ അഴിമതികൾ കാണിക്കാമോ അതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. അതിന് പുറമെയാണ് ഈ പറയുന്ന മുഹമ്മദ് റിയാസിന്റെ മന്ത്രിയായി കഴിഞ്ഞാൽ ചെയ്യുന്നതാണ്, ഏതെങ്കിലും ഗസ്റ്റ് ഹൗസിൽ ചെന്ന് കയറും, അവിടെ ചെന്ന് അടുക്കളയിലും കക്കൂസിലും ചെന്ന് തപ്പും, അവിടെ നിന്നൊരു ക്വാർട്ടർ കുപ്പിയെടുക്കും, ഇതിനെ എടുത്ത് വലിയ മാധ്യമങ്ങളാക്കും. പി ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് മിന്നൽ പരിശോധന നടത്തി, മിന്നലടിച്ച് മിന്നലടിച്ച് പരിശോധന നടത്തി. ഇതാണ് അവരുടെ ഒരു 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 രീതി.
അല്ല ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ ഇവരുടെ എല്ലാം ഉള്ളിലൊരു വല്ലാത്തൊരു ഇതുണ്ട്. കാരണം ഈ നേട്ടം കൈതെടുത്തു ഞാനാണ് ചെയ്തതെന്നുള്ള ഒരു പേരുണ്ടാക്കണം, ആ പ്രശസ്തി ഉണ്ടാക്കണം, ആ ഇമേജ് ഉണ്ടാക്കണം, ആ ഇമേജ് മാനിയ എന്നുള്ളൊരു സംവിധാനമുണ്ട്. ആ പക്ഷേ ഇവർക്ക് യഥാർത്ഥത്തിൽ ഇമേജ് ഇല്ലാത്തവരാണ്. ജീവിതത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും അവരുടെ ഒന്നിലും സ്വകാര്യ ജീവിതത്തിലും ഒരു ഇമേജും ഇല്ലാത്തവരാണ്.
സ്വകാര്യ ജീവിതത്തിലും.
പക്ഷേ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു പടം കാണിക്കാനുള്ള ഒരു മാനിയ ഇവർക്കെല്ലാം ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ പറയുന്ന വൈദ്യുതീകരണവും വൈദ്യുതീകരണം എന്നൊക്കെ പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റ് പല പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ വരുന്നതിന് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ടോ? എല്ലാം ഒരുക്കുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ സുമേഷ് പറഞ്ഞ റോഡുകൾ ആദ്യം നന്നാക്കുക. ഈ കട്ടർ പിടിച്ച റോഡിൽ കൂടെ ചാടിയും മറിഞ്ഞുമൊക്കെ വേണം ഈ വൈദ്യുതി കാണാൻ ഈ വിദേശി ആളോ അല്ലാത്ത ടൂറിസ്റ്റുകൾ വരേണ്ടത്.
അല്ല, ആൾക്കാർ ചിരിക്കുന്നു. ഈ വിദേശത്ത് നിന്ന് വരുന്ന വിദേശികളും അതുപോലെ നമ്മുടെ കേരളത്തിൽ നിന്ന് വിദേശത്ത് താമസമാക്കി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നവരും ഒക്കെ ഇത് കണ്ട് ചിരിക്കും.
അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
കാരണം ഇവരുടെ ഭരണ നൈപുണ്യമൊക്കെ അവർക്ക് മനസ്സിലാകും. കാരണം കേരളത്തിൽ കിടക്കുന്ന അന്തം കമ്പി പൊട്ടന്മാർക്ക് ഇത് മനസ്സിലാവില്ലെങ്കിലും അവർ വിചാരിക്കുന്നതോ അയ്യോ ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്കും എന്തോ ഒരു വലിയൊരു സംഭവമാണെന്നാണ് ഇവർ വിചാരിക്കുന്നത്.
അല്ല, ഇത് എൻ്റെ കാലത്ത് വന്നു ഞാൻ ചെയ്തു എന്ന് വരുത്തണം, അത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നടക്കില്ല, നടക്കില്ല.
അല്ല, ഇത് എത്ര ദിവസം എത്ര ദിവസം ഇത് പ്രകാശിക്കുമെന്നാണ്.
അത് അത് ഇപ്പൊ തന്നെ പറയാം, നമ്മളിപ്പോ ഒരിക്കലും ഒരു ഒരു പദ്ധതിയെ തുരങ്കം വയ്ക്കാനോ പദ്ധതിയെ കളിയാക്കാനോ സർക്കാർ കൊണ്ടൊരു നല്ലൊരു പരിപാടിയെ നമ്മൾ തുടക്കത്തിൽ തന്നെ നെഗറ്റീവ് വൽക്കരിക്കാനോ പറയുന്നതല്ല നമ്മൾ.
അല്ല, അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മുടെ നെടുമങ്ങാട് വഴയില നാലുവരിപ്പാത ഉദ്ഘാടനം ഇപ്പോൾ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. ജി ആർ അനിലും പി എ മുഹമ്മദ് റിയാസും തമ്മിലുള്ള ഒരു വലിയ ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ച് ഭയങ്കര ആഘോഷമായി നടത്തുന്നു.
ബോർഡൊക്കെ
പക്ഷേ ഈ ആഘോഷമായി നടത്തുമ്പോൾ ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വിതുര നെടുമങ്ങാട് റോഡ് പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായി ഇതുവരെ പണി തീർന്നിട്ടില്ല. ആ പണി പണി തീർക്കാനുള്ള റോഡ് പോലും പൊളിച്ച് വർഷങ്ങളായി ഇട്ടിട്ട് ഇടുമ്പോഴാണ് ഇവരിതുപോലെ പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നതും ഇതിൽ നിന്ന് കൈയിട്ട് വാരുന്നതും.
അല്ല, ഇതിനകത്ത് ആ വഴിയിലെ റോഡ് പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ പറയട്ടെ. സി ദിവാകരനാണ് ആ വഴിയിലെ റോഡിന്റെ ഒരു പിന്നെ ആ വിഭാവന ചെയ്ത അദ്ദേഹമാണ്. ആ റോഡ് വലുതാക്കാനും അതിനുവേണ്ടിയുള്ള റിപ്പോർട്ട് ചെയ്തതും സർവേ നടത്തിയതും അതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തിയതും സി ദിവാകരനാണ്. പക്ഷേ ഈ പിന്നെ അനിലിന്റെ പിന്നെ ബോർഡിൽ പോലും അങ്ങനെ ഒരു സി ദിവാകരന്റെ പടമോ അല്ലെങ്കിൽ സി ദിവാകരന്റെ അനുഭവമോ പറയില്ല. സി പി ഐക്കാരും അത് പറയില്ല. അതാണ് അതിനുള്ള കാര്യം. നമുക്ക് ആ വിഷയമല്ല നമ്മുടെ കാര്യം. ഞാൻ അത് പറഞ്ഞപ്പോൾ സാങ്കേതികമായിട്ട് അത് പറഞ്ഞു എന്നുള്ളത് ആ സാന്ദർഭവശാൽ ഞാൻ ആ കാര്യം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അത് അവരുടെ പാർട്ടിക്കകത്തുള്ള ഒരു പ്രശ്നമാണ്. എന്തായാലും ഈ പദ്ധതിയിൽ ഒരു കാര്യം ഞാൻ എടുത്ത് നമ്മൾ പറയേണ്ടത്, നമ്മുടെ നാട് വൈദ്യുതിയിൽ വളരെ കമ്മിയുള്ള ഒരു ഒരു സംസ്ഥാനമാണ്.
പിന്നെ അതെ അതെ അതെ
നമ്മളിപ്പോഴും നമുക്ക് കിട്ടുന്ന നാൽപ്പത് ശതമാനം പോലും വൈദ്യുതി നമുക്ക് സ്വന്തമായിട്ടില്ല. നമ്മൾ അറുപത് ശതമാനത്തിലധികം നമ്മൾ വൻ തുക കൊടുത്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് പുറത്ത് നിന്ന്. ആ വൈദ്യുതിയാണ് എടുത്ത് ധൂർത്ത് കളിക്കാൻ പോകുന്നത്. ഇതിന്റെ ധൂർത്തെന്ന് നമ്മൾ പറയാൻ കാരണം നല്ലൊരു പദ്ധതി തന്നെയാണ്. പക്ഷേ ആ പദ്ധതി നമുക്കിപ്പോൾ നടപ്പിലാക്കാൻ കഴിയും. വരാൻ പോകുന്നത് വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് നമ്മൾ ഈ പറയുന്ന കൺസംഷൻ, വൈദ്യുതിയുടെ കൺസംഷൻ ഇരട്ടിയാവും, കൂടും. നമ്മളെല്ലാവരും എ സി അധികം ഉപയോഗിക്കും, ഫാൻ അധികം ഉപയോഗിക്കും.
ഫാൻ ഉപയോഗിക്കും,
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കൺസംഷൻ വളരെയധികം കൂടും. അപ്പോഴേക്കും നമ്മുടെ വൈദ്യുതി വീണ്ടും നമ്മൾ കൂടുതൽ വിലയ്ക്ക് വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. പക്ഷേ ഈ പാലത്തിലൊക്കെ കൊണ്ടുവന്ന് ഈ ലൈറ്റൊക്കെ വെച്ച് ഈ ഈ ആഡംബരം കാണിക്കുമ്പോൾ നമ്മുടെ വൈദ്യുതിയുടെ ഉപഭോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ രാത്രി മുഴുവൻ ഇടണ്ടേ? എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് മണിക്കൂർ ആറ് ടു ആറ്, വൈകുന്നേരം ആറ് മുതൽ രാവിലെ ആറ് വരെയെങ്കിലും ഈ ലൈറ്റ് ഇടണമല്ലോ, അല്ലെ പിന്നെ ഉപയോഗമില്ലല്ലോ. അപ്പൊ ആ ലൈറ്റ് ഒരു ദിവസം ഇത്രയും ഈ ഫ്ലൈ ഓവറിലും ഈ അണ്ടർഗ്രൗണ്ട് പിന്നെ പാസേജിലും ഒക്കെ ലൈറ്റ് ഇടുമ്പോൾ എന്തുമാത്രം വൈദ്യുതി ചിലവാകും. ഇനി ഈ വൈദ്യുതിയുടെ കാശും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? സർചാർജ് എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കേണ്ടി വരും, നമ്മൾ സാധാരണ ജനങ്ങൾ കൊടുക്കേണ്ടി വരും.
നമ്മൾ നമ്മൾ കൊടുക്കേണ്ടി വരും. അത് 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 മാത്രമല്ല, ഈ ഈ ഒരു നമ്മുടെ ശാസ്തമംഗലം ജംഗ്ഷനിൽ ഒരു വലിയ ആലില് നിറയെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അത് ഞാനും ജയൻ ചേട്ടനും കൂടെ പലപ്പോഴും അതുപോലെ ഞങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ ആലിൽ ലൈറ്റ് ഇടുന്നത്? കാരണം കേരളീയം പരിപാടി തുടങ്ങിയപ്പോഴും എന്തോ ഇട്ടതാണ്, ഇതൊരു അഴിച്ച് മാറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കറണ്ട് ചാർജ് ആരാണ് കൊടുക്കുന്നത്, ഇത് ആരാണ് ഈ ലൈറ്റ് ഇടിയിപ്പിച്ചിരിക്കുന്നത്? ആർക്കും പിടികിട്ടാത്തൊരു കാര്യമാണ് ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇപ്പോഴും അത് കിടക്കുകയാണ്.
ഇപ്പോഴും കിടക്കുകയാണ്. അത് അതുപോലെ അതുപോലെ വേറൊരു കാര്യം കൂടി ഉണ്ടെന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും, അതായത് എല്ലാ സ്ഥലത്തും അല്ല ബാക്ടീരിയ പോലെ നിറഞ്ഞു നിൽക്കുകയാണ് പിണറായി വിജയൻ.
കോർപ്പറേഷനായിരിക്കും
എവിടെ ബസ്സിൽ ബസ്സിന്റെ സൈഡിൽ നോക്കിയാലും ബസ്സിന്റെ പിന്നിൽ നോക്കിയാലും പിന്നെ കക്കൂസിന്റെ മതിൽ നോക്കിയാലും പബ്ലിക് കൺഫർട്ടേഷന്റെ മതിൽ നോക്കിയാലും മരത്തിൽ നോക്കിയാലും ഫുട്പാത്തിൽ നോക്കിയാലും എവിടെയും പിണറായി വിജയന്റെ ചിത്രമുള്ള ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളുമാണ്. അതേപോലെയാണ് ഇപ്പോൾ പി എം മുഹമ്മദ് റിയാസിന്റെ, അതായത് മരുമകന്റെ ഇതും. കാരണം എനിക്ക് ശേഷം മരുമകൻ എന്നുള്ള ഒരു തോന്നൽ അണികളുടെ ഇടയിലേക്കും ജനങ്ങളുടെ ഇടയിലേക്കും അറിയാതെ പതിപ്പിക്കുകയാണ്.
കൊണ്ടുവരിക, പതിപ്പിക്കുക, അത് തന്നെയാണ് അത് തന്നെയാണ് ഉദ്ദേശം. അല്ലാതെ ഈ പദ്ധതി ഇങ്ങനെ കൊണ്ടുവരണമെന്നും അത് ടൂറിസ്റ്റുകളെ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല.
ആ
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ എന്ത് പറയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പബ്ലിസിറ്റി മാനിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പബ്ലിസിറ്റി മാനിയ അത് തന്നെയാണിത്.
പബ്ലിസിറ്റി മാനിയ
ഇപ്പം സുമേഷ് പറഞ്ഞു അത് തന്നെയാണ്.
അല്ല,
കാരണം ഞാൻ ഇപ്പൊ എല്ലായിടത്തും ഞാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ആ എന്റെ
ഇനി എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ ഇലക്ഷൻ കൂടെ കഴിയുമ്പം ആളുകൾ എന്നെ എന്റെ കാര്യം എന്റെ കാര്യം മതിയാക്കും, എൻ്റെ കാര്യം മതിയാക്കും.
എന്റെ പടം മുടങ്ങും, എന്റെ എന്റെ പടം മുടങ്ങും. ഉം
അങ്ങനെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എങ്ങനെ വരുമെന്ന് കണ്ടറിയാം.
ഉം
അപ്പൊ അതുകൊണ്ട് അതിനൊരു ധൈര്യമില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം അദ്ദേഹത്തിനില്ല. അപ്പൊ പിന്നെ ആര് വരണം? അപ്പൊ പിന്നെ എന്റെ മരുമകൻ തന്നെ വരണം. രാജാ കൊട്ടാരത്തിലും രാജകുമാരൻ വരുന്നത് പോലെ.
അല്ല, അതിന് അതിനു വേണ്ടിയാണല്ലോ ഇപ്പൊ എത്ര എഴുപത്തിയഞ്ച് ലക്ഷം രൂപ എന്തോ മുടക്കി കർട്ടനും കൂടെ നമ്മുടെ ക്ലിഫ് ഹൗസിൽ ഇടാൻ പോകുന്നു എന്ന് പറയുന്നത് കേട്ടു. ഈ മൂന്നേ മുക്കാൽ ലക്ഷത്തിന്റെ ചാണാക്കുഴി ഇത് എഴുപത്തഞ്ചോ ഏഴര ലക്ഷമോ എത്രയോ പറയുന്നത് കേട്ടു.
ആ അതെ അതെ,
അതിന്റെ കൃത്യമായിട്ടൊരു കണക്ക് കിട്ടിയിട്ടില്ല.
ഇതൊന്നും
അല്ല, ഇവർ ഈ ടൂറിസം മന്ത്രി അഭിമാനിക്കാൻ വരട്ടെ. ഈ രണ്ടു ദിവസം മുമ്പ് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഒരു ദൃശ്യങ്ങളും ചിത്രങ്ങളൊക്കെ വന്നിരുന്നു. അതായത് ഫോർട്ട് കൊച്ചിയിൽ ഫോർട്ട് കൊച്ചി ബീച്ചിൽ കൊണ്ട് തള്ളിയ മാലിന്യത്തെ പ്ലാസ്റ്റിക് ബാഗുകളിലാക്കി കൊണ്ട് തള്ളിയ മാലിന്യത്തെ റഷ്യക്കാരായ വിനോദസഞ്ചാരികൾ നീക്കം ചെയ്യുന്നു. ഇതിൽ പരം ഒരു നാണക്കേടുണ്ടോ പി എ മുഹമ്മദ് റിയാസെ?
നാണക്കേട്.
ഏ കേരള കേരള അതായത് എല്ലാ മാധ്യമങ്ങളും അത് വാർത്തയാക്കിയതാണ്.
അല്ല, കൊച്ചി മേയറും കൂടെ അത് പറയണം.
ആ
കൊച്ചി മേയർക്കും അതിനകത്ത് പങ്കുണ്ട്. നാണക്കേടാണ്. നമ്മുടെ സർക്കാരിന് മാത്രമല്ല, കൊച്ചി മേയറും നാണ നാണം കെട്ടവനാണ്. അല്ലെങ്കിൽ പിന്നെ അയാൾ എങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കും?
സി പി എംകാരനാണോ എന്ന നാണം കെട്ടത് അതിന് പറയേണ്ട കാര്യമില്ലല്ലോ.
സി പി എംകാരനല്ലേ? സി സി പി എമ്മിന്റെ മേയർ അനിൽകുമാർ.
അപ്പൊ അതെ, എനിക്ക് പിന്നെ നാണം കെട്ടെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
ആ
സി പി എംകാരാണോ നാണം കെട്ടതാണ്. കാരണം അത് അവർക്ക് ഒരു എന്താണ് സ്വന്തമായ ഒരു നിലപാടില്ല. ഇപ്പൊ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? കടകംപള്ളി സുരേന്ദ്രൻ ഒരു മുതിർന്ന സി പി എം നേതാവാണ്, മുൻമന്ത്രിയാണ്, ഇപ്പോഴും എം എൽ നിലവിൽ എം എൽ എ ആണ്. അയാൾ എത്രയോ തവണകളായി അദ്ദേഹം പിന്നെ എം എൽ എ ജനപ്രതിനിധിയാണ്.
ആയിരുന്നു ആയിരുന്നു ആ
ഏഹ് അദ്ദേഹം പറഞ്ഞ എന്താണ്? ഇവിടുത്തെ റോഡുകളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, റോഡുകളുടെ പണി ഇനി ആകെ ഇനി മാർച്ച് കൊണ്ട് തീർക്കേണ്ടതാണ്. ഈ സ്മാർട്ട് സിറ്റി റോഡുകളുടെ പണി മുഴുവനും ടാർ ചെയ്ത് തീർക്കേണ്ടത് ഈ മാർച്ചിനകത്താണ്.
ആ അതെ,
ഈ മാർച്ചിനകത്ത് തീരുമോ? തീരില്ല എന്നാണ് അയാൾ പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
ആ
കാരണം അദ്ദേഹം തലസ്ഥാന നഗരത്തിൽ കൂടി സഞ്ചരിക്കുന്ന ആളാണ്. അത് മാത്രമല്ല, അദ്ദേഹം മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ പോലെ അല്ലല്ലോ, മന്ത്രിസ്ഥാനം ഇല്ലാത്തത് കൊണ്ട് പി എം മുഹമ്മദ് റിയാസിന് ഇങ്ങോട്ട് വരിക, ഔദ്യോഗിക വാഹനത്തിൽ വരിക, ഗൺമാനും മറ്റ് ആൾക്കാരും അകമ്പടി സേവിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്, അതാരും ചോദ്യം ചെയ്യില്ല. പക്ഷേ ഇവരൊക്കെ ഇനിയും ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ജനങ്ങളുടെ മുമ്പിൽ ചെല്ലേണ്ടവരാണ്.
ആണെന്ന്
അപ്പൊ ആ ഉത്തമ ബോധ്യം കടകംപള്ളി സുരേന്ദ്രനുണ്ട്. ഇതിപ്പോ ജില്ലാ ഘടകത്തിൽ തന്നെ വലിയൊരു എതിർപ്പിന് കാരണമായിട്ടുണ്ട്.
അതെ, അത് അതാണ് പക്ഷേ അവിടെ പറയേണ്ടത്.
കാരണം
അവിടെ ഈ നമ്മള് കടകംപള്ളി സുരേന്ദ്രൻ ജനങ്ങളുടെ റോഡ് നന്നാവണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമൊന്നും അല്ല പറഞ്ഞത്.
അല്ല അല്ല അത് അസംതൃപ്തി തന്നെയാണ്.
അത് അവരുടെ പാർട്ടിക്കകത്ത് ഉള്ള ഭിന്നത തന്നെയാണ്. അതായത് പാർട്ടി സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാൻ നേരത്ത് കടകംപള്ളി സുരേന്ദ്രനും ബേച്ചുമൊക്കെ മറ്റൊരു ടീമിനെയാണ് സെക്രട്ടറി ആവ് കൊണ്ടുവന്നത്. ആനാവൂർ നാഗപ്പനും കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള ഗ്രൂപ്പ് രണ്ട് ഗ്രൂപ്പുകളായിട്ട് മാറിയതുകൊണ്ടാണ് വലിയ ഒരുപാട് കാലം പിടിച്ചു. ഒരു വർഷം വരെ അവർക്കൊരു സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാൻ കഴിയാതെയായി. ആ അവസാനം നിവൃത്തിയില്ലാതെ ഈ വർക്കലത്തെ ജോയിയെ കൊണ്ടുവന്ന് ഒരു ഒത്തുതീർപ്പായിട്ട് കൊണ്ടുവച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യിക്കുന്നത്. എങ്കിൽ പോലും അവരുടെ ഇടയിൽ സി പി എമ്മിനകത്ത് ജില്ലയ്ക്കകത്ത് ഈ രണ്ട് വിഭാഗീയത ഇപ്പോഴും ശക്തമാണ്.
അല്ല നമ്മള് ഇപ്പൊ
ആ വിഭാഗീയതയുടെ ചെറിയ ഒരു പ്രതിഫലനമാണ് ഈ റോഡ് പണി ഇഴയുന്നു എന്ന് കടകംപള്ളി പറയാൻ കാരണം. പക്ഷെ കാര്യവും ശരിയാണ്, പറയുന്നതും ശരി തന്നെയാണ്.
അല്ല കടകംപള്ളി ആ
പക്ഷെ പറയാൻ പ്രേരിപ്പിച്ചതും ഈ വിഭാഗീയതയും കൂടെ അതിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് കാര്യമാണ്.
ആ തീർച്ചയായിട്ടും. കാരണം കടകംപള്ളി കടകംപള്ളി പറഞ്ഞതിന് മറുപടിയായി മുഹമ്മദ് റിയാസ് വന്നു. മുഹമ്മദ് റിയാസ് വളരെ രൂക്ഷമായ ഭാഷയിലാണ് പറഞ്ഞത്. അതായത് പക്ഷെ അതായത് കരാറുകാരനെ മാറ്റിയപ്പോൾ ചിലരുടെ പൊള്ളൽ ഉണ്ടായി, നീറ്റലുണ്ടായി, ആ പൊള്ളൽ ഇതുവരെ മുറിവ് ഇതുവരെ ഉണങ്ങിയിട്ടില്ല എന്നൊക്കെ കടകംപള്ളിയെ ലക്ഷ്യമാക്കി തന്നെയാണ് പറഞ്ഞത്.
ശരീരം പുള്ളി എന്നാണോ ഓരോരുത്തരും കരാറുകാർ
പക്ഷേ
അല്ല, അതിനകത്ത് പറയുമ്പോൾ ഒരു കരാറുകാരനെ മാറ്റിയപ്പം ചിലരൊക്കെ ശരീരം പൊള്ളി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
ആ അവിഹിത അവിഹിതമായിട്ടുള്ള കൂട്ടുകെട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്
കരാറുകാരനോട്ട് അയാൾക്ക് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അയാൾക്ക് പൊള്ളിയത് എന്നാണ്.
എന്ന് എന്നാണ് അദ്ദേഹം
എന്തൊരു പച്ചയായിട്ടാണ് ഈ കടകംപള്ളിയൊക്കെ ഈ ഇദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹം രാജകുമാരൻ, അതെ, അതായത് ആ യുവരാജാവായതുകൊണ്ടുള്ള ഒരു ധൈര്യത്തിൽ പറഞ്ഞതാണ്.
രാജകുമാരനായതുകൊണ്ടുള്ള ഒരു ധൈര്യമായിരിക്കും അല്ലേ? അയാളുടെ ധൈര്യമായിരിക്കും, അങ്ങനെ ആയിരിക്കും, ആ ധൈര്യത്തിലായിരിക്കും പറഞ്ഞത്.
പക്ഷെ അത് ഇപ്പം മുഹമ്മദ് റിയാസിനെതിരെ വലിയ രീതിയിലുള്ള രോഷ രോഷം പാർട്ടിയുടെ ജില്ലാ ഘടകത്തിൽ തന്നെയുണ്ട്.
ആ ഉണ്ടോ?
കാരണം മുതിർന്നൊരു നേതാവാണ് കടകംപള്ളി സുരേന്ദ്രൻ. അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ പറയാൻ പാടില്ല. എന്നിട്ടിപ്പോ കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത് അത് മാധ്യമ സൃഷ്ടിയാണെന്ന്. മാധ്യമങ്ങളൊന്നും പറഞ്ഞതല്ല, മൈക്കിന് മുന്നിൽ നിന്ന് ഡിജിറ്റൽ യുഗമാണ്, മൈക്കിന് മുന്നിൽ നിന്ന് ഇവർ രണ്ടുപേരും പറഞ്ഞതാണ്, അത് ഞങ്ങൾ പറഞ്ഞതല്ല, അവിടെ മാധ്യമങ്ങളും ആരും പറഞ്ഞതല്ല.
ഇവ രണ്ടുപേരും കൂടെ പറഞ്ഞതാണ്, സ്റ്റൈല് പറഞ്ഞതാണ്, സ്റ്റൈൽ എന്ന് പറഞ്ഞാണ്. അപ്പൊ ഇനി മാത്രമല്ല, നമുക്ക് ഇനി ഒരു പദ്ധതി കൂടെ വരാൻ പോകുന്നു. അതാണ് നമ്മൾ പറഞ്ഞത്, ഈ ട്രെഡേഡ് അവിടെ ഒരു റോഡ് വരാൻ പോകുന്നു.
ഉം
കോടികൾ കണ മുടക്കി അവിടെ ഒരു റോഡ് നിർമ്മിക്കാൻ പോവുകയാണ്.
ആ നൂറോ നൂറ്റമ്പതോ മീറ്റർ, അതായത് ഈ ട്രിഡ എന്ന് പാളയത്ത് തിരുവനന്തപുരം നിവാസികൾക്കറിയാം, പഴയ വി ജെ ടി ഹാൾ, ഇപ്പോഴത്തെ അയ്യങ്കാളി ഹാളിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ജൂബിലി ഹോസ്പിറ്റലിലേക്ക് പോകാൻ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ പുറകിലേക്ക് പോകാനായിട്ടൊരു വഴിയുണ്ട്.
അതിൻ്റെ ഓപ്പോസിറ്റ്
അവിടെ നൂറ്റി നാൽപ്പതോ നൂറ്റി അൻപതോ മീറ്റർ ഉള്ള സ്ഥലത്ത് മാനവീയം വീഥി പോലെ ഒരു നൈറ്റ് ലൈഫിന് വേണ്ടി ഒരു റോഡ് പണിയാൻ എത്രയോ കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പൊ പണി ഉടനെ തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മാനവീയം വീഥി തുറന്നു കൊടുത്തതിന് ശേഷം ഒരു കുടുംബങ്ങൾക്കും അവിടെ സമാധാനമായി ഒന്ന് അവിടെ പോയിരിക്കാനോ അവിടുത്തെ സംഭവങ്ങൾ ആസ്വദിക്കാനോ പറ്റിയിട്ടില്ല. കാരണം അവിടെ മയക്കുമരുന്നിന്റെ ഹബ്ബായി മാറിയിരിക്കുന്നു എന്ന്, മയക്കുമരുന്ന് ഇടപാടുകൾ നടക്കുന്നു എന്ന് നഗരസഭയുടെ സ്ഥിരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ I P Binu തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞതും അത് വലിയ വിവാദമായതും ഒക്കെയാണ്. അതിനുശേഷം നിരന്തരം അവിടെ അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്നു. എന്താണ്? ഒരു വിവരം, ഒരു ഒരു ബോധമില്ലാത്ത ഒരു തലമുറയെ പടച്ചുവിടുക, ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ട്രിഡ കോംപ്ലക്സിൽ, ട്രിഡ അതിന്റെ ഭാഗത്ത് കൂടി നമുക്ക് പകൽ സമയത്ത് പോലും കുടുംബത്തോടു കൂടി പോയിട്ടുള്ളവർക്കറിയാം പോകാൻ കഴിയില്ല. കാരണം
ഇടയ്ക്ക് അവര് ഇപ്പം ട്രേഡയുടെ വരാന്തയിലേക്കാണ് അവരിയ്ക്കുന്നത്. ഇനിയിപ്പോൾ അവർ റോഡിലോട്ട് മാറും.
വരാന്തയിൽ വരാന്തയിലും പടിക്കെട്ടിലൊക്കെയാണ് ഇരിക്കുന്നത്. കാരണം ക്ലാസ് കട്ട് ചെയ്ത് വരുന്ന പിന്നെ പ്ലസ് ടു ഉൾപ്പെടെയുള്ള ഇതിന് പഠിക്കുന്ന കുട്ടികൾ വന്നിരിക്കും.
അല്ല സുരേഷ്, അതിനകത്ത് ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ട്രിഡ റോഡ് തിരഞ്ഞെടുത്തതെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. യൂണിവേഴ്സിറ്റി കോളേജ് എന്നുള്ള എസ് എഫ് ഐയുടെ കുത്ത കേന്ദ്രമാണ്.
ആ കോട്ടയാണ്
അപ്പൊ ആ എസ് എഫ് ഐക്കാരായ പിള്ളേരെ തമ്പടിക്കാനോ അവരൊക്കെ ഇരിക്കാനോ അവരെ അവരൊക്കെ സൊള്ളാനോ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം.
തമ്പടിക്കാൻ, താവളം അടിക്കാൻ.
കോളേജിനകത്ത് അങ്ങനെ ഒരുപാട് നേരം സൊള്ളാനൊക്കില്ല. അതിനകത്ത് ഇപ്പോൾ വലിയ പ്രശ്നമായതുകൊണ്ട് ഒരുപാട് നേരം കോളേജിനകത്തിരുന്ന് ടൈം കഴിഞ്ഞാൽ വലുതായിട്ട് സൊള്ളാനൊക്കില്ല. എസ് എഫ് ഐ നേതാക്കന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ടൊക്കെ രാത്രിയൊക്കെ ഇരിക്കാന്നുള്ളതല്ലാതെ അതും ഇപ്പോൾ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇവർക്കൊന്ന് സൊള്ളണം. അപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ പിള്ളേർക്ക് സൊള്ളാൻ വേണ്ടി തിരുവനന്തപുരത്ത് നല്ല സ്ഥലം വേണം. അപ്പോൾ നോക്കുമ്പോൾ ഈ റോഡുണ്ട്, ഈ റോഡിലെല്ലാം കൂടെ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം.
അല്ല, അത് അത് മാത്രം, അത് രണ്ട് കാര്യം, നെയ്യ നെയ്യപ്പം
അതിന് കോടി മാത്രമല്ല, അതിന് ഒന്ന് ഈ നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയും പോലെ ഈ കോടികൾ കോടികൾ ഈ റോഡുണ്ടാക്കിയതിന് കൈയിട്ട് വരികയും ചെയ്യാം.
രണ്ട് രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ കണക്ക് കൈയിട്ട് വാരുകയും ചെയ്യാം. ആ
പിള്ളേരെ ഒന്ന് സന്തോഷിപ്പിച്ച് എച്ച് എഫ് ഐയിലോട്ട് കൂടുതൽ ഈ പിള്ളേരെ എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകാനും പറ്റും.
ആ അതെ, ഇപ്പൊ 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 പോലും പകൽ സമയങ്ങളിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്.
അവർക്ക് സൊള്ളാനുള്ള സൗകര്യം ഉണ്ടാകും.
കാരണം ഈ കുട്ടികൾ ഈ ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാരെ കാണുമ്പോൾ എന്താണ്, ഓ രതി വൈകൃതങ്ങളാണ് അവിടെ അരങ്ങേറുന്നത്. കാരണം ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല, നീയൊക്കെ ഒന്ന് ചോദ്യം ചെയ്ത് നോക്ക്. കാരണം ഈ വരുന്നവര് നാണം കെട്ട് മാറിപ്പോകേണ്ട ഒരു അവസ്ഥയാണ്. ഞങ്ങൾ തന്നെ അത് പലതവണ ഷൂട്ട് ചെയ്ത് കാണിച്ചിരുന്നതാണ്.
അല്ല, പോലീസുകാരും ചില കഥകൾ പറയുന്നുണ്ട്.
ഏഹ് അപ്പൊ ആ ഇന്നലെ ഇന്നലെ മെനഞ്ഞാന്നൊരു സംഭവം ഉണ്ടായി.
അത് നമ്മളെ
മണ്ണന്തല സിറ്റി ഫ്യൂൽസിൽ ഒരു സംഭവം ഉണ്ടായി.
അതെ,
ആ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടേ മുക്കാൽ, തിങ്കളാഴ്ചയുടെ വെളുപ്പിന് രണ്ടേ മുക്കാലിന് മൂന്ന് രണ്ട് ഇരുചക്ര വാഹനങ്ങളിലായി മൂന്ന് യുവാക്കളും ഒരു യുവതിയും കൂടി വരുന്നു. ഒരു യുവതിയും ഒരു പയ്യനും കൂടി അവിടുത്തെ ബാത്റൂമിൽ കയറി ഒരുമിച്ച് കയറി കതകടയ്ക്കുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം പുറത്തു വരുന്നു. അടുത്ത ആൾ കയറാൻ പോകുന്നു. അതിനിടയിലുള്ള ഒരു വാക്കുതർക്കം. ഈ രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ ആ പയ്യൻ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. അവൻ്റെ കാലിൽ പിടിച്ച് വലിച്ചതിനെ അവൻ്റെ ആ ഒരു അമർഷം ഉണ്ടായിരുന്നു.
അവ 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 പെട്രോൾ അടിക്കാൻ താമസിച്ചു എന്നാണ്.
അമർഷം ആ അമർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവർ രണ്ടാമത്തെ പയ്യനുമായിട്ട് ഈ പെണ്ണ്, അമിത എന്നാണ് അവളുടെ പേര്, മണ്ണന്തലക്കാരി അമിത. അപ്പൊ ഇവള് ഈ ബാത്റൂമിനകത്തോട്ട് കയറാൻ പോയപ്പോൾ ഇവൻ ചോദ്യം ചെയ്യുകയും ഇവനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദിച്ചു. ആ പയ്യനിപ്പോ കഴുത്തിന് വരെ പരിക്കേറ്റ് പേരൂർക്കട ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപ്പോൾ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മണ്ണന്തല പോലീസ് സ്റ്റേഷൻ
ഇവരുടെ ഇവരുടെ അതിഥി തൊഴിലാളി ഈ സർക്കാർ അതിഥി തൊഴിലാളി എന്ന് വിളിക്കുന്നില്ലേ, ആ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ഈ പാവം പയ്യൻ ആണെന്ന് പറഞ്ഞു.
ആ അല്ലല്ലല്ല അല്ലല്ല വെമ്പായം വെമ്പായം അല്ല വട്ടപ്പാറ സ്വദേശിയാണ് വിഷ്ണു.
അല്ല, ആ ശരി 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 അപ്പൊ അല്ല,
ഞാൻ ഞങ്ങൾ പോയി കണ്ടതാണ് ആ പയ്യനെ. അല്ല പോയി കണ്ടതാണ്. അപ്പോൾ അതിനുശേഷം പോലീസ് അടുത്തുണ്ടായിരുന്നു. മണ്ണന്തല പോലീസ് വന്ന് ഇവരെ അറസ്റ്റ് പിടികൂടി എന്ന് പറയപ്പെടുന്നു. എന്തായിരുന്നാലും ആ പെണ്ണിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടില്ല. പക്ഷെ എന്തായാലും അവളെ പേര് അമിത എന്നാണ്. അവൾ രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. പിന്നെ ആര് വിളിച്ചാലും കൂടെ പോകും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ട്. ആ അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച ഒരാൾ പറഞ്ഞതാണ് ഞങ്ങൾ അന്വേഷിച്ച ഒരാൾ പറഞ്ഞതാണ് ആര് വിളിച്ചാലും കൂടെ പോകും, കാരണം ഒരു മയക്കുമരുന്നിന്റെ കാരിയറാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഏഹ് അപ്പോൾ ഇവരുടെ പോലീസുകാരെ നമ്മൾ കുറ്റം പറയുകയില്ല, കാരണം പോലീസിന് നിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കാം. കാരണം ഇവളെ കുറിച്ചുള്ള വിവരങ്ങൾ, അവൾ വിക്ടിമല്ല, പ്രതിയാണ്. അപ്പോൾ അവരെ ഒന്ന് പുറത്തുവിടരുത്, ഇവളെ കുറിച്ചുള്ള ഐഡന്റിറ്റി പുറത്തുവിടരുത് എന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷേ പോലീസ് ഈ മറ്റ് പ്രതികളെ കുറിച്ചുള്ള വിവരങ്ങൾ പോലും പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തായ പോലീസ് ഉദ്യോഗസ്ഥനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് കേട്ട് ഞെട്ടിപ്പോവാണ്. കാരണം പോലീസ് രാത്രി ഇവർ പട്രോളിങ്ങിനൊക്കെ പോകുമ്പോൾ ഇവരുടെ വാഹനം കണ്ടുകൊണ്ട് തൊട്ട് മുമ്പിൽ വന്ന് വണ്ടി നിർത്തുക, കെട്ടിപ്പിടിക്കുക, ചുംബിക്കുക.
ഏത് ഈ മാന്യ മാന്യം വീതിയിൽ എല്ലായിടത്തും എവിടെയാ എവിടെയാ പല ഭാഗത്തും.
അല്ലല്ല, ഈ നമ്മുടെ സിറ്റിയിലെ പല ഭാഗങ്ങളിലും പല ഭാഗങ്ങളിലും ചുംബിക്കുക എന്ന് വെച്ചാൽ പോലീസിനെ വെല്ലുവിളിക്കുകയാണ്. ഇവരെന്തെങ്കിലും പോലീസിന് എന്തെങ്കിലും പറയുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ പോലീസിന്റെ മണ്ടയിൽ കുറ്റം ചാടി ചാരും. അതുകൊണ്ട് എന്താ ഇവർ വണ്ടി എടുത്ത് മാറ്റിയിടുന്നു. വളരെ ഈ പോലീസുകാർ, സാധാരണ പോലീസുകാർ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം ഈ ഇദ്ദേഹം പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് പലരിൽ നിന്നും. പക്ഷെ അത് ഇന്നലെയാണ് അതെനിക്ക് കുറച്ച് ഒരു അരമണിക്കൂറോളം ഞാൻ സംസാരിച്ചു ഫോണിൽ. അപ്പോൾ എനിക്ക് ഇന്നലെയാണ് അത് ബോധ്യമാവുന്നത്. കാരണം ഈ ഈ പിള്ളേരൊക്കെ കാണിക്കുന്ന, അതായത് ഈ പെൺകുട്ടികളുടെ അടിവസ്ത്രങ്ങളിൽ രഹസ്യഭാഗങ്ങളിലാണ് മയക്കുമരുന്ന് ഒളിപ്പിച്ച് കാരിയർമാരാക്കി യുവന്മാർ കൊണ്ടുപോകുന്നത്. അത് പരിശോധിക്കാൻ പറ്റുമോ? ആ പരിശോധിക്കാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ഭരിക്കുന്നവർക്കും സി പി എംകാർക്കും ഡി വൈ എഫ് ഐക്കാർക്കും എസ് എഫ് ഐക്കാർക്കും ഒക്കെ അറിയാം അവര് എന്താണ്, എങ്ങനെയാണ്, ഞങ്ങൾക്ക് എങ്ങനെയുള്ള ഒരു തലമുറയാണ് വേണ്ടത്, എങ്ങനെയുള്ള അണികളെയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നുള്ള കാര്യം. ആ അവരാണ് നമ്മുടെ ഗവർണറെ എന്താണ്
അല്ല അല്ല അത് പറയുമ്പോഴാണ് ഈ പതിനാറ് ലക്ഷം അംഗങ്ങളുണ്ട് എസ് എഫ് ഐക്ക് എന്നാണ് ആർഷവും പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ഈ പതിനാറ് ലക്ഷം പിള്ളേരെ ഉണ്ടായിരുന്നിട്ട് ആരെയും അവർക്ക് നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അവരെ നേരെയാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. കാരണം ഈ ഈ പറയുന്ന പിന്നെ മയക്കുമരുന്നൊക്കെ കൊണ്ടു നടക്കുന്നത് ഈ പതിനാറ് ലക്ഷത്തിൽ വരുന്ന പിള്ളേരായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും. കാരണം മറ്റ് പാർട്ടികളിലുള്ള എത്ര പേര് പോകുന്നുണ്ട്, നമ്മൾ പത്രം വായിക്കുമ്പോൾ അറിയാം എത്ര പേരാണ് അതിൽ. ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ ഈ ഒരു കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു കഞ്ചാവ് കടത്തിക്കൊണ്ട് വന്ന ഒരു കേസിലെ ഡിവൈഎഫ്ഐയുടെ വനിതാ നേതാവ് എന്തോ ആണ്.
അതെ
പല കേസുകളിലും മയക്കുമരുന്ന് കേസുകളിലും ഉൾപ്പെട്ടുള്ളത് ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പൊ ഇവർക്കെന്താണ് ഒരു ഒരു സാംസ്കാരിക അച്ചടക്കമില്ല, കുടുംബ ബന്ധങ്ങളുടെ വില അറിയില്ല, മാതാപിതാക്കളെ ധിക്കരിക്കുക, അധ്യാപകരെ ധിക്കരിക്കുക, സമൂഹത്തിലുള്ളവരുടെ എല്ലാം ഇതേപോലെ എന്താണ് തോന്നിയ പോലെ പെരുമാറുക. ഇതൊക്കെയാണ് ഇവരുടെ ഇങ്ങനെ ഒരു തലമുറയാണ് ഇവർക്ക് വളർത്തിയെടുക്കേണ്ടത്. ഇത് നമ്മൾ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു മന്ത്രിമാരുടെയും ഒരു നേതാക്കളുടെയും മക്കൾ ഇത്തരത്തിൽ പോകുന്നില്ല. അവരൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ നല്ല സ്കോച്ച് വല്ലപ്പോഴും അടിക്കും എന്നുള്ളതല്ലാതെ ആയിരിക്കാം, അല്ലേ? അങ്ങനെ ആയിരിക്കാം. പിന്നെ
അല്ല, എന്തായാലും നമ്മുടെ നാട്ടിലെ പട്ടണത്തിലെ പുതിയ പുതിയ പരിഷ്കാരങ്ങളെല്ലാം ഇത്തരത്തിലുള്ള പിന്നെ ചില പ്രവർത്തികൾക്കും കൂടെ വളം വെച്ചു കൊടുക്കുന്നതാണ് എന്ന് തന്നെയാണ് നമുക്ക് ആ അത് തന്നെയാണ്.
വളം അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഈ മന്ത്രിമാരുടെ മക്കളൊക്കെ നല്ല സ്കോച്ചൊക്കെ അടിക്കുമ്പോൾ ഇതെല്ലാം കൂറ ജവാനും കുതിര റമ്മും വലിച്ചു കയറ്റി വന്ന് മെനഞ്ഞാന്ന് വന്ന പമ്പിൽ വന്ന പെണ്ണിന് പോലും കാല് നിലത്തുറയ്ക്കുന്നില്ല. അതിന്റെ സി സി വിഷ്വൽസ് ഞങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാല് നിലത്തുറയ്ക്കുന്നില്ല.
ഇത് നമ്മുടെ ഒരു സംസ്കാരമുള്ള ഭാരതത്തിന്റെ സംസ്കാരം. അത് പറയുമ്പോൾ ഇവർ പറയും നമ്മൾ ഉടനെ സംഘി എന്ന് പറയും. പക്ഷെ നമ്മുടെ ഒരു ഭാരതത്തിന്റെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യം കൂടെ ഇതിനകത്തുണ്ട് സുമേഷേ. നമ്മൾ പറയും പോലെയൊന്നും അല്ല, അത് ഇതിനകത്തുള്ള അതിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു അജണ്ട ഇതാണ്. ഇവരെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇവർക്ക് സ്വാതന്ത്ര്യം, ആ യുവാക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നിൽക്കുന്നതെന്നാണ്. കേൾക്കുമ്പോൾ പിള്ളേർക്കും കൊള്ളാം, ആ ഞങ്ങൾ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. പക്ഷെ അതല്ല, നമ്മുടെ ഭാരതത്തിന്റെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാര സംസ്കൃതിയെ ആ സംസ്കൃതിയെ തകർക്കുക. ആ സംസ്കൃതി തകർത്താൽ മാത്രമേ കേരളത്തിൽ അവർക്ക് ഇങ്ങനെ നിലനിൽക്കാൻ പറ്റൂ. അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ആ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ,
അപ്പൊ അവർക്ക് കുറെ പിള്ളേർ വേണം, എപ്പോഴും കുറെ ആൾക്കാർ വേണം. ഈ സംസ്കൃതിയെ പഠിക്കാത്ത, സംസ്കൃതിയെ മനസ്സിലാക്കാത്ത, സംസ്കൃതിയെ ഉൾക്കൊള്ളാൻ കഴിയാത്ത കുറെ വാ വാലാ നടക്കുന്ന പിള്ളേർ വേണം.
അല്ല ഇത് ആ
അവർക്ക് എല്ലാ പ്രോത്സാഹനവും കൊടുക്കണം, അവർക്കെല്ലാ സൗകര്യവും ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം.
അല്ല ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ ഈ നായ്ക്കളുടെ ഒരു ജീവിതം പോലെയാണ്. കാരണം എന്ന് വെച്ചാൽ കുടുംബ ബന്ധങ്ങളില്ല, വേറെ അച്ഛനില്ല, അമ്മയില്ല. ഏ രാവിലെ എണീക്കുന്നു, തോന്നിയ വാടകയ്ക്ക് പോകുന്നു, തോന്നിയെടുത്ത് കിടന്നുറങ്ങുന്നു, തോന്നിയെടുത്ത് തലകുത്തി മറിയുന്നു. ഇതൊക്കെയാണ് ഈ ഒരു രീതി. പക്ഷെ ഞങ്ങളൊക്കെ ചിലപ്പോൾ പഴഞ്ചന്മാരായിരിക്കാം. പക്ഷെ ഞങ്ങൾക്ക് കുടുംബ ബന്ധങ്ങളുടെ വില, മാതാപിതാക്കളുടെ വില, ഇതെല്ലാം ഞങ്ങൾ സൗഹൃദങ്ങളുടെ വില, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളെ പഴഞ്ചനെന്ന് അറിയപ്പെട്ടാലും മതി, സംഗീതം വിളിച്ചാലും കുഴപ്പമില്ല, കമ്മി എന്ന് വിളിക്കാതിരുന്നാൽ മതി. എന്തായാലും നമ്മൾ പറഞ്ഞു തുടങ്ങിയത് മരുമകൻ മന്ത്രിയുടെ, അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് പ്രായപരിധി മാനദണ്ഡം മത്സരിക്കുന്നതിന് കൊണ്ടുവന്നത് പിണറായി വിജയനാണ്. എന്നിട്ട് പിണറായി വിജയന് അത് ബാധകമല്ല, പുള്ളിക്ക് മത്സരിക്കാം. അതിനുശേഷം മന്ത്രിയെ മരുമകനെ മരുമകനെ വിജയസാധ്യതയുള്ള ഒരു മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിച്ച് എടുക്കുന്നു. മകനെ മരുമകനെ മന്ത്രിയാക്കുന്നു ഒന്നാം തവണ. കാരണം രണ്ടാം വട്ടവും മൂന്നാം വട്ടവും ജയിച്ചു വന്ന പല എത്രയോ പിന്നെ നേതാക്കന്മാരുണ്ട്, എം എൽ എമാരുണ്ട്. കെ കെ ശൈലജ ഒക്കെ ഒരുപാട് നല്ല ജനപ്രീതി നേടിയ ജന മന്ത്രിമാരായിരുന്നു. അവരെയൊക്കെ തഴഞ്ഞുകൊണ്ട് മരുമകന് ഒരു എന്താണ് പണം വാരി വകുപ്പുകൾ തന്നെ പറയേണ്ടി വരും. ടൂറിസം വകുപ്പും പി ഡബ്ല്യു ഡിയും പൊതുമരാമത്ത് വകുപ്പും കൊടുത്തു. ഏഹ് ഒരു ഒരു ഔദ്യോഗിക വസതിയിൽ താമസിക്കുകയും ചെയ്തു.
പൊതുപണ വകുപ്പ് അല്ലേ? പൊതുപണ വകുപ്പ്.
പൊതുപണ വകുപ്പ്. ഏഹ് അതായത് നമ്മൾ ഈ പണ്ടത്തെ ചിത്രകഥകളിലും പുരാണങ്ങളിലും ചരിത്ര പുസ്തകങ്ങളിലൊക്കെ വായിക്കുന്നത് പോലെ, ചരിത്ര പുസ്തകം എന്ന് പറയാൻ പറ്റില്ല, പുരാണങ്ങളിൽ വായിക്കും പോലെ. അതായത് അച്ഛ ഒരു ഒരു രാജാവ്, ആ രാജാവിനൊരു രാജമകൾ, രാജകുമാരി, ആ രാജകുമാരി ഒരു പിന്നെ ഒരു പയ്യനെ പ്രേമിക്കുന്നു, അവനെ കല്യാണം കഴിക്കുന്നു, പിന്നെ അവന് കിരീടധാരണം നടത്തുന്നു. ഏഹ് മന്ത്രിമാരും പഴയ വിദൂഷനൊക്കെ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ അവർ വേറെ അവരുടെ വെറും അടിയാളന്മാരായി ജീവിക്കേണ്ടി വരുന്നു. അപ്പോ അപ്പൊ അത് അത്തരത്തിലുള്ള ചില ഈ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഈ ഈ ഒരു വർഗത്തിനെ കുറിച്ച് പറയുമ്പോൾ അറിയാതെ ചില ഭാഷകൾ വായിൽ വന്നു പോകും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത്രയ്ക്ക് മടുത്തിരിക്കുന്നത് കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല, അത്രയ്ക്ക് മടുത്തിരിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്നത്.
എന്തായാലും നമുക്ക്
അപ്പൊ
അപ്പൊ എന്തായാലും സിറ്റിക്കകത്തും ഒരു മാനവീയത വരാൻ പോകുന്നു. പാളയത്ത് യൂണിവേഴ്സിറ്റി കോളേജിന്റെ നടയിൽ.
മാനവീയ പോകുന്നു നടയിൽ. അപ്പോൾ എന്തായിരുന്നാലും ഇനിയൊരു ഭരണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കോടികൾ ഉണ്ടാക്കി മൂന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ ചാണക്കുഴി, പിന്നെ നമ്മളെ അപ്പുറത്തെ വാസുണ്ണനെയും കോവലണ്ണനെയും കൂടെ വിളിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് മൂവായിരം കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല ആഴത്തിൽ കുഴിയെടുത്ത് തരും. ആ അതിനാണ് മൂന്നേ മുക്കാൽ ലക്ഷം രൂപ കുഴി. ഏഹ് നീന്താത്തൊരു കുളത്തിന് പിന്നെ നാൽപ്പത്തിരണ്ടര ലക്ഷം രൂപ. നീന്താനും പറഞ്ഞുകൂടാ, വെള്ളത്തിലിറങ്ങാൻ പോലും പേടി ആയിട്ടുള്ള, കരയെ കൂടെ നടക്കാൻ പേടി, നാനൂറ് പോലീസുകാരാണ്. അപ്പൊ വെള്ളത്തിലിറങ്ങിയാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ മനുഷ്യനും വേണ്ടിയിട്ട് ഇത്. അപ്പൊ ഇത്തരത്തിൽ ജനങ്ങളെ പിഴിഞ്ഞ് തിന്ന് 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 കൊഴുത്ത് നടക്കുകയാണ്. അപ്പൊ നടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തായിരുന്നാലും പറഞ്ഞു വന്നത് ഈ മുഹമ്മദ് റിയാസിന്റെ ഈ പാൻറ് ഇട്ടിട്ട് ജട്ടി ഇടുന്നതിനെ കുറിച്ചാണ് ഈ പരിഷ്കാരങ്ങൾ, ഇത്തരം പരിഷ്കാരങ്ങൾ. എന്തായാലും കേരളത്തിലെ പൊതുജനങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. കാരണം വോട്ട് ചെയ്ത് വരി നിന്ന് ഒരു ദിവസത്തെ ജോലിയും കളഞ്ഞിട്ട് ചെന്നിട്ട് വരി നിന്ന് വോട്ട് കുത്താൻ നേരത്ത് ഇതൊക്കെ ഒന്ന് ആലോചിക്കണം. നമ്മുടെ പിന്നെ എന്താണ് ലിഫ്റ്റ്, കിയ കാർണിവൽ, ഹെലികോപ്റ്റർ, ചാണകക്കുഴി, കർട്ടൻ, നീന്തൽക്കുളം നവീകരണം, ലിഫ്റ്റ്, ഈ തല്ലിച്ചതച്ചത്, അതുപോലെ ഈ പറയുന്ന വൈദ്യുതി ഒക്കെ നവീകരണം ഒക്കെ ഒന്ന് ആലോചിക്കണം. എന്തായാലും നമുക്ക് വീണ്ടും കാണാം നാളെ.